നല്ല ചക്കയാന്ന് തോന്നുന്നു കേട്ടോ. ശരി, ആ പെണ്ണ് പറക്കിയായിരുന്നെങ്കിൽ കുഞ്ഞോക്കൊന്ന് കൊണ്ട് കൊടുക്കുകയായിരുന്നു. നല്ല പുളിച്ച ചക്ക. ആ, നീ വന്നോ? നീ ഇത് കിണറ്റുന്ന് കോരി കൊണ്ടുവന്ന വെള്ളമല്ലേ? തൊട്ടിയിട്ടിട്ട് പൈപ്പ് നിർത്ത വെള്ളമല്ലല്ലോ. കിണറ്റുന്ന് തന്നെ കോരിയതമ്മ. പിന്നെ ലീലേച്ചി ഉണ്ടായിരുന്നു, ലീലേച്ചിയാ കോരി തന്നെ. നീ ഒരു കാര്യം ചെയ്യാം, ആ മുറ അങ്ങ് എടുത്ത് വെച്ചിട്ട് ആ വാക്കത്തെടുത്ത് ഈ ചക്കയൊന്ന് വെട്ടിയിട്ട് ഓളിപ്പോൾ കുളിച്ച് വരും. കുഞ്ഞോൾ കുളിച്ച് വരുമ്പോഴത്തേക്ക് ഇതൊന്ന് ചുള പറിച്ച് വെക്കും കേട്ടോ. അവൾക്കിഷ്ടമാണ് ഇതൊക്കെ തിന്നുന്നത് ചക്ക. അവിടുന്ന് വലിയ ചക്ക തീറ്റയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും കിട്ടിയിട്ടില്ല അതിന് കേട്ടോ. നല്ല പൊട്ടിയുള്ള ചക്കക്കുരുവാ, നല്ലതാ. ഇത് വൈകുന്നേരമായിട്ടൊരു കറിയും വെച്ച് കൊടുക്കാം, ചക്കക്കുരു മാങ്ങയും കൂടെ കറി വെക്കാം. ഇതൊന്ന് നീ പൊളിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ചുള പറിച്ച് വെച്ചാൽ മതി, ഓള് വന്ന് തിന്നോളൂ. ഓള് കുളിച്ചിട്ട്. നല്ല പുളിച്ച ചക്കയാ. ആ വെള്ളം നീ ആ അടുപ്പത്തേക്ക് അങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്ക് കുളിക്കായിരുന്നു. ഞാൻ ഇച്ചിരി എണ്ണയൊക്കെ വെച്ച് കൊടുക്കട്ടെ. എണ്ണയൊന്നും വെച്ചിട്ടുണ്ടാവില്ല, അവിടെ നിന്ന് എണ്ണയും വെച്ചിട്ടില്ല. മുടി തല നിറച്ച് താരന, അത് നല്ല മുടി കൊഴിച്ചിലുമുണ്ട്. അവൾക്കതൊന്ന് വെച്ച് കൊടുത്ത് ഞാനൊന്ന് കുളിപ്പിച്ച് കയറ്റട്ടെ. നമ്മുടെ അടുത്ത് വന്ന് നല്ലോണം നോക്കണം. നീ ആ വെള്ളം ഒന്ന് എടുത്തിട്ട് പിന്നെ കുളിക്കാനുള്ള ആ ചെമ്പിലോട്ട് അങ്ങ് ഒഴിച്ചോ. അപ്പോൾ കുഴപ്പമില്ല, അതങ്ങ് ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ പിടിച്ചോളും തലയിൽ. ആ ചക്ക കൊത്തി വെച്ചിട്ട് പോരെ? വെള്ളം നേരത്തെ വെക്കണോ? വെള്ളത്തിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ മേലും കൈ വേദന കുറേ കുറഞ്ഞു കിട്ടുമല്ലോ, അതാണ്. അമ്മ, എനിക്കും ഭയങ്കര നടുവേദനയുണ്ട് അമ്മേ. ഒന്ന് ഡോക്ടറെ കൊണ്ട് കാണിച്ചാലോ നമുക്കൊന്ന്? എന്തിനു ഹോസ്പിറ്റലിൽ പോകുന്നത്? അത് ഗർഭിണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി നടുവേദനയും അതുപോലെ തന്നെ വയറിൻ്റെ ഈ സൈഡ്, ഈ രണ്ട് സൈഡില്ലേ, ആ രണ്ട് സൈഡ് വേദന ഉണ്ടാവും, ഊരവേദന ഉണ്ടാവും, കാലുകടച്ചിലുണ്ടാവും. ഓടി ഓടി ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിനിപ്പോൾ അടുത്ത ഡേറ്റ് വരികയല്ലേ, അപ്പം നോക്കാം, അപ്പം കൊണ്ട കാണിക്കാം. ആണോ? എങ്കിൽ കുഴപ്പമില്ല അമ്മ. എനിക്കിങ്ങനെ വേദന സഹിക്കാതെ വരുമ്പോഴൊക്കെ പിന്നെ ഫസ്റ്റ് അല്ലേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ, അതുകൊണ്ട് ചോദിച്ചതാ. ഇല്ല കുഴപ്പമില്ല, അങ്ങനെ പോട്ടെ, ഡേറ്റ് ആകുമ്പോൾ പോവാം.
ഇനി നീ ഇപ്പം അതും പറഞ്ഞുകൊണ്ട് ഓനെ വിളിച്ച് പറയണ്ട, നിനക്ക് അവിടെ വേദനയാ ഇവിടെ വേദനയാ ഹോസ്പിറ്റലിൽ പോകണമെന്നൊന്നും പറയണ്ട. പെങ്ങളും ഗർഭിണിയായിട്ട് വന്നിരിക്കുന്നത്, ഭാര്യയും ഗർഭിണിയാ, അപ്പോൾ പൈസ വേണ്ടതാണ്. അവൻ ഈ ടെൻഷൻ അടിച്ച് അവിടെ പണിയെടുക്കാൻ പറ്റില്ല, പകുതി ദിവസവും ലീവ് എടുക്കും. അതിനും ഭേദം നീ അതും കാര്യങ്ങളൊന്നും വിളിച്ച് പറയണ്ട ഇനി അവനെ. ഇല്ലമ്മ, ഞാൻ പറയുന്നൊന്നുമില്ല. എന്നെ വിളിക്കാൻ നേരാവുന്നല്ലേ ഉള്ളൂ, ഞാൻ പറയുന്നൊന്നുമില്ല. ഓക്കവിടെ നടുവേദന ഊരുവേദന എന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ വയ്യായിക ഉണ്ടെന്ന് തോന്നുന്നു. അല്ല, അങ്ങനെ പറയാറൊന്നുമില്ല. പക്ഷെ എന്താ അറിയില്ല, നല്ലോണം വേദനയാന്നൊക്കെ. അത് തന്നെ അമ്മ പറയും പോലെ രണ്ടുപേരും ഓക്കിപ്പോൾ വേണ്ടിയിരുന്നില്ല അല്ലേ? കല്യാണവും കഴിഞ്ഞ് ഒറ്റ മാസം അതിൻ്റെ മുന്നേ ഗർഭിണിയായി. ഒന്നും ഉണ്ടായിട്ട് പറയുന്നതല്ല, നീയും ഗർഭിണിയായിട്ട് ഇവിടെ വന്നു, ഓളും ഗർഭിണി. ഇപ്പം ഞാൻ നോക്കിയിട്ടിപ്പോൾ രണ്ടുപേരും ഒരേ സമയത്ത് പ്രസവം നടക്കുന്ന പോലെ എനിക്ക് തോന്നണേ. പക്ഷെ എന്താ ചെയ്യുക? അതിനിപ്പോൾ എന്ത് ചെയ്യാനപ്പോ? ഓളെ ഓളുടെ വീട്ടിൽ പറഞ്ഞു വിടണം. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലേക്കല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ. ഓളെ ഓളുടെ വീട്ടിലോട്ട് പറഞ്ഞു വിടണം. ഓളുടെ തള്ളയില്ലേ ഇവിടെ. അതിൻ്റെ കാലിനോ കൈക്കോ എന്തോ പറ്റിയെന്ന് തോന്നുന്നു അല്ലേ? ആ, ഇപ്പം എന്ത് ചെയ്യാനാ? അല്ല, ഞാൻ കരുതിയിരിക്കുന്നത് എന്താ വെച്ചാലേ, മറ്റേ അവളുടെ അമ്മ എന്ന് പറഞ്ഞാൽ നല്ലോണം പണിയെടുക്കുന്നതാ. ഇപ്പം തീരെ വയ്യാന്ന് തോന്നുന്നു, എന്തോ നടുവുളുക്കി കിടക്കുവോ എന്തൊക്കെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. ഇപ്പം ഇവള് പണിയെടുക്കുന്ന കണ്ടില്ലേ, ചാട്ട പടയിന്ന് പാഞ്ഞു കെട്ടിയല്ലേ പണിയെടുക്കുന്നേ. 5 മിനിറ്റോട് പണി തീരും. എന്നെ കൊണ്ടൊന്നും സാധിക്കൂല അങ്ങനെയൊന്നും. അല്ലേ നേരെ തന്നെ എന്നെ കൊണ്ടും പറ്റൂല. എന്ത് സ്പീഡാ പണിക്കൊക്കെ, എന്ത് പണിയെടുത്തോളൂ ആ വയറ് വെച്ചിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഇച്ചിരി ഔലൂസുണ്ട ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്, തരുമോന്നൊന്നും അറിയില്ല. ഇതുവരെ ചെയ്യാതിരുന്നിട്ടൊന്നുമില്ല, തരുമായിരിക്കും. ഞാനെന്തായാലും വേണ്ടില്ല. പ്രസവമാകുമ്പോൾ ഞാൻ അവളെ പറഞ്ഞുകൂടി, എന്നെ കൊണ്ടൊന്നും നടക്കൂല. അവളെ നോക്കിക്കൊണ്ട് നിന്നെ നോക്കൽ നടക്കുമോ? നീ എന്തീ പറയുന്നേ? ഒന്നും നടക്കൂല. അവളെ ആ സമയമാകുമ്പം ഞാൻ പിന്നെ 9 മാസം വരെ ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. 9 മാസമൊക്കെ കഴിയുമ്പോൾ അങ്ങോട്ട് പറഞ്ഞു വിടാം. അവർ നോക്കട്ടെ, നീ അവരുടെ കടമയല്ലേ ഫസ്റ്റത്തെ നോക്കേണ്ടത്, പെണ്ണ് വീട്ടുകാരുടെ കടമയാണ്. അവർ നോക്കട്ടെ. ഒരു കണക്കിന് പണിയെടുക്കും കേട്ടോ. ആ വയറും വെച്ചാണേലും പെണ്ണ് നല്ല പണിയെടുക്കും. എന്ത് പണി വേണേലും പറഞ്ഞാൽ മതി, എല്ലാം എടുത്തോളും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അത് പറയുന്നൊന്നുമില്ല. തള്ളേനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറ, കുറവുണ്ടോ എന്താ സ്ഥിതിന്നറിയാലോ.
ഇങ്ങോട്ട് വരുമോ, എന്താ സ്ഥിതി? അതോ 10 മാസം കഴിയുമ്പോൾ കൊല്ലം 9 മാസം കഴിയുമ്പോൾ കൊണ്ടുപോകുമോ എന്താന്നൊക്കെ ഉള്ളത് അറിയാലോ. തള്ളക്കിപ്പോൾ എന്തോ വയ്യായിക ഉള്ളത് കൊണ്ടാണ്, അല്ലേ തള്ള ഏതോ പണ്ട് കൂട്ടിക്കൊണ്ട് പോയേനെ, എന്നാൽ നീ വിട്ടുപോയേനെ. നീയല്ല ഞാൻ വിട്ടുപോയേനെ. നീ എന്തേ ചെയ്യുമോ? നിനക്ക് വേണ്ടതും കൂടെ ഇപ്പം ഞാനല്ലേ ചെയ്തു തരുന്നത്. എന്തായാലും പിന്നെ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ആ കുട്ടി ഇപ്പോൾ വേണ്ടിയിരുന്നില്ല. അതിപ്പോൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് ഇരിക്കൂ പിന്നെ ഓൻ തരുന്നതും വല്ല പണ്ടങ്ങളെങ്കിലും കിട്ടൂലോ, വളയും മാലയും കൊലുസൊക്കെ ആയിട്ട്. ഇതിപ്പോൾ കിട്ടുന്ന മൊത്തം അങ്ങോട്ടല്ലേ പോവുള്ളൂ, ഓൻ്റെ കുട്ടിക്കല്ലേ മേടിച്ചു കൊടുക്കുകയുള്ളൂ. എന്താ പറയുക, ഞാനൊന്നുണ്ടായിട്ട് പറഞ്ഞതല്ല, നോക്കൽ നടക്കൂല എനിക്കല്ലേലും ശരിയാ. ആ കുട്ടി വേണ്ടായിരുന്നു, അമ്മ പറഞ്ഞ പോലെ തന്നെ. രണ്ടുപേരും കൂടെ ഒരു വില ഉണ്ടാവില്ല മനുഷ്യരുടെ മുന്നിൽ. എൻ്റെ കുട്ടീനെ കാണാൻ വരുന്ന ബന്ധുക്കളും കൂടെ അവളുടെ കുട്ടീനെയല്ലേ കാണാൻ പോണേ. എനിക്ക് കിട്ടേണ്ടതും കൂടെ പങ്ക് അങ്ങോട്ടാണ് പോകുന്നത്. എപ്പോഴും അങ്ങനെയൊന്നും ഒന്നും പറയാറൊന്നുമില്ല. പിന്നെ ഇടയ്ക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറയും. ഞാൻ പിന്നെ പരമാവധി അങ്ങ് നീട്ടിക്കൊണ്ടുപോകും. കാരണം എനിക്ക് ഈ കുട്ടീനോട് വലിയ താല്പര്യമൊന്നുമില്ല, പോയാൽ പോട്ടെ എന്നുള്ള രീതിയാണ്. ഇപ്പം രണ്ട് മക്കളും കൂടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് എവിടെ നടക്കും, ആരെ കൊണ്ട് പറ്റും നോക്കാനായിട്ട്? ആ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റത്തെ മാസമായപ്പോഴത്തേക്ക് വയറ്റിലുണ്ടായി, ഓനങ്ങ് പോവുകയും ചെയ്തു. ആ നോക്കാം. അല്ലെങ്കിലും അമ്മയ്ക്ക് അറിഞ്ഞുകൂടെ എന്നെ ഇവിടെ കൊണ്ടുവിട്ടത് എന്തിനാന്ന്? നിങ്ങളും പിന്നെ എല്ലാവരും നോക്കും എന്നുള്ള രീതിക്കല്ലേ ഏട്ടൻ എന്നെ ഇവിടെ കൊണ്ടുവിട്ടത് തന്നെ. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടാവണേ? ഒരു കാര്യം ചെയ്യാം, ഞാനെന്തായാലും വിളിച്ചിട്ട് മുന്നേ കൂട്ടി, കാരണം ഇനി എപ്പോഴാണ് അവൾക്കൊരു ഹോസ്പിറ്റലിൽ പോകേണ്ട സമയം വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. മുന്നേ കൂട്ടി ഞാൻ അവനെ വിളിച്ചിട്ട് കുറച്ച് പൈസ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഇടിയിക്കാം. ആ സമയത്ത് ഇനിയിപ്പം തെറ്റി മാറിയാലേ ഉദ്ദേശിച്ച പോലെ ഒന്നും ആയിരിക്കുകയില്ല. ഇപ്പം ഈ കാണുന്ന പഞ്ചപാവമൊന്നും ആയിരിക്കുകയില്ല. നോക്കട്ടെ, നിൻ്റെ അക്കൗണ്ട് ശരിയല്ലേ? ആ, എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടിയിക്കാം എന്തായാലും. അല്ലാതെ ഇപ്പോൾ കാര്യം നടക്കൂല. എൻ്റെ സ്വർണവും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചോ. ഇപ്പം അവൻ ചോദിക്കൂ അതെന്തെന്നാ അത് വെച്ചാൽ പോരെ എന്ന് വേണേൽ ചോദിക്കൂ. അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഞാൻ എന്തായാലും അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അമ്മ ചക്ക വെട്ടി വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ കുഞ്ഞോൾ എന്നോട് അവലൂസ് പൊടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുണ്ടാക്കാൻ പോയതുകൊണ്ട് എനിക്കവിടെ മുറ്റമൊന്നും അടിക്കാൻ പറ്റിയില്ല. കുഞ്ഞോളൊന്ന് അടിച്ചു വരുമോ? കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഒന്ന് അടിച്ചു വരുമോ? ഞാനോ അടിച്ചു വാരാനോ? ഈ വയറും താങ്ങിക്കൊണ്ടോ? പിന്നെ അവളടിച്ചു വാരാനോ? അവളെ കൊണ്ടൊന്നും അടിച്ചു വാരൽ നടക്കൂല. അവളെ അടിച്ചു വാരാനാണോ ഇപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നേ?
അവനവൻ്റെ വീട്ടിൽ വരുമ്പോൾ മാത്രമാണ് ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റുക. അതൊന്ന് മനസ്സിലാക്ക്. അനക്ക് ഇപ്പം ഇന്ന് സമയമില്ലാന്നുണ്ടെങ്കിൽ നാളെ ചെയ്തോ, ഇന്ന് വയ്യാന്നുണ്ടെങ്കിൽ നാളെ ചെയ്തോ. അമ്മേ ഹോസ്പിറ്റലിൽ പോയി വന്ന്. ആ എന്ത് പറഞ്ഞു ഡോക്ടർ? അത് പിന്നെ ഫുള്ള് റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത്. കട്ടിലേന്ന് എണീക്കാൻ കൂടെ പാടില്ലാന്ന്. എന്തോ യൂട്രസ് ഇറങ്ങി വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഫുള്ള് റെസ്റ്റ് വേണം, ഒന്നും ചെയ്യണ്ടെന്നൊക്കെയാണ് പറയുന്നത് ഡോക്ടർ. അതൊക്കെ പറയും. അതൊക്കെ അവർ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അവർ പലതും പറയും. എന്ത് അവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി റെസ്റ്റ് വേണം, ഇതൊക്കെ പറയും. ഇതൊക്കെ നോക്കി നിന്നാൽ പിന്നെ അതിനേ നേരം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എൻ്റെ മോളിപ്പോൾ കേൾക്കണ്ട. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യേ കേട്ടോ. പിന്നെ അവനോട് ഞാൻ കുറച്ച് പൈസ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം. അവിടെ നിന്ന് കൊണ്ടുവന്ന് മൊത്തം മുറുകിയിട്ടുണ്ട് ഡ്രസ്സൊക്കെ, നല്ല ടൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മേടിച്ച് കൊടുക്കണം. നിന്നെ വിളിക്കുകയാണെങ്കിൽ നീയും കൂടി ഒന്ന് പറഞ്ഞേരെ. ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിന്നെ വിളിക്കുകയാണെങ്കിൽ നീയും കൂടി ഒന്ന് പറഞ്ഞേരെ കേട്ടോ. ഞാൻ പറയാമേ. ഏട്ടൻ വിളിക്കാൻ നേരം ആവുന്നതേ ഉള്ളൂ, വിളിക്കുമ്പോൾ പറയാം. എൻ്റെ മോളെ, നിനക്ക് മാത്രം എങ്ങനെയാടി ഇങ്ങനെ ഒരു ഗതി വന്നത്? നിന്നെ ഞാൻ എന്ത് നന്നായി നോക്കിയത്. ഒരുത്തിയോ ഒരു കുഴപ്പവുമില്ല. രാത്രി 10-12 മണി വരെ പണി, നേരം വെളുത്ത് 4 മണി മുതൽ പണി. അവക്കായിരുന്നു ഏത് സ്കാനിങ്ങിന് പോയാലും പ്രശ്നങ്ങൾ. അവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി എന്ന് പറഞ്ഞ ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. ആ അവക്ക് നല്ല സുഖപ്രസവം. നിന്നെ ഞാൻ എന്തുമാത്രം നോക്കി, ആ നിനക്കിപ്പം ഉണ്ടായതെന്താ? അമ്മയും കൂടെ കാരണമാണ് എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടത്. ശരിക്ക് എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തരേണ്ടത് അമ്മയല്ലേ. ഞാൻ ഒരുപാട് ദ്രോഹിച്ചവളെ. പക്ഷെ അവൾ അത്രയും പണിയൊക്കെ എടുത്ത് നടന്ന് അവൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ചുറ്റുവട്ടത്തുള്ളവരെല്ലാവരും എന്നെ വെറുത്തു. എൻ്റെ ആങ്ങളെയും വെറുത്തു എന്നെ, അവളും വെറുത്തു. എല്ലാ വെറുപ്പും മേടിച്ച് തന്നതും അമ്മ തന്നെയാണ്. അവനിപ്പോൾ കയറി വരും. അതിൻ്റെ മുന്നേ നിന്നോട് വീട്ടിലോട്ട് പൊക്കോന്നാ പറഞ്ഞത്. കാരണം ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ അവളെ ഇട്ട് ദ്രോഹിച്ചത് മൊത്തം അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അവനിപ്പോൾ വന്നിട്ട് ഒരു മാസമായി. ഇന്നലെ പോയിട്ടാണ് 28ഉം കെട്ടിയത് കൊച്ചിന്. നല്ല തങ്കക്കുടം പോലൊരു മോനും. എന്തായാലും നീയൊരു കാര്യം ചെയ്യ്, നീ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോ. ഇനിയിപ്പം അവനിവിടെ നിർത്തുമെന്നൊന്നും തോന്നുന്നില്ല. അവൻ ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പം ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ നീ തിരിച്ച് നിൻ്റെ കെട്ടിയവൻ്റെ വീട്ടിലേക്ക് തന്നെ പോയിക്കോ.